ഗ്രീൻ ഗ്ലോബൽ ചാനൽ നമ്മൾ മാറ്റി ഗ്ലോബൽ മലയാളി ന്യൂസാക്കി. ഗ്രീൻ ഗ്ലോബൽ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോസ് ഈ എയിംസുമായി ബന്ധപ്പെടുത്തിയൊക്കെ ചെയ്തിരുന്നു. എയിംസ് വരും, വരില്ല, കാസർഗോഡ് വരും, തിരുവനന്തപുരത്ത് വരും, കോഴിക്കോട് വരും, ആലപ്പുഴ വരും, തൃശ്ശൂർ വരും, വരവോട് വരവായിരുന്നു. അതെന്തായാലും മൊബൈൽ വാഹനമല്ലോ ആണ് ഇത് ഇങ്ങനെ വരാൻ. എന്തായാലും ഇപ്പോൾ ഇതാ വീണ്ടും വിവാദം. ഇത് എപ്പോഴും വിവാദമാണത്. കഴിഞ്ഞ 10-50 വർഷമായി മുമ്പ് ഇതിവിടെ വരേണ്ടതാണ്. 4 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു നമുക്ക് അറ്റ് എ ടൈമിന് UDFൽ. കോൺഗ്രസിൻ്റെ തന്നെയായിരുന്നു, വേറെ ആരുമായിരുന്നില്ല. പിന്നെ മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരുണ്ടായിരുന്നു, ഇ അഹമ്മദിനെ പോലെയുള്ള മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരുണ്ടായിരുന്നു. ഒന്നും സംഭവിച്ചില്ല കേരളത്തിന്. കേരളത്തിൽ ഇതിൻ്റെ പിറകിലാരെന്ന് കണ്ടുപിടിക്കുകയാണ് പ്രധാനം. ഒന്നുകിൽ ഇവിടുത്തെ കൃത്യമായ ഏതോ ഹോസ്പിറ്റലുകളുടെ ആളുകൾ, അല്ലെങ്കിൽ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലെന്നും ഗവൺമെൻറ് ഹോസ്പിറ്റലെന്ന് പറയുന്നില്ല, ഏതോ ഹോസ്പിറ്റലിലുള്ള ടീം, അത് ഗവൺമെൻറ്റും ആവാം. കാര്യം മെഡിക്കൽ കോളേജുകളുടെ ഇമ്പോർട്ടൻസ് ചിലപ്പോൾ കുറയാം, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുടെ ഇമ്പോർട്ടൻസ് കുറയാം, പല പ്രൈവറ്റ് കോളേജ് മെഡിക്കൽ കോളേജ് private സ്ഥാപനങ്ങളുടെ ഇമ്പോർട്ടൻസ് കുറയാം, അല്ലെങ്കിൽ കൂടാം. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ വേറെ ഏതോ ലോബി, കർണാടക ലോബിയോ തമിഴ്നാട് ലോബിയോ ഏതോ ലോബി ഇതിൻ്റെ പിന്നിലുണ്ട്. അല്ലെങ്കിൽ ഇതെന്നേ വരേണ്ടതാണ്. പക്ഷെ ഇപ്പം എന്താണെന്നറിയാമോ, ഇപ്പം ഓരോ ജില്ലയ്ക്കും വേണം. അങ്ങനെയാണെങ്കിൽ എയിംസിൻ്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ സ്ഥലത്താക്കിയാൽ എന്താ, കാർഡിയോളജി തിരുവനന്തപുരത്ത്, എക്സ്റേ എടുക്കുന്നത് കൊല്ലത്ത്, അങ്ങനെയൊക്കെ യൂണിറ്റ് അങ്ങനെ ആക്കാമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ ഗൈനക്കോളജി കോഴിക്കോട്, ഇങ്ങനെ ഓരോ ജില്ലയ്ക്കായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്താലോ, അല്ലെങ്കിൽ എല്ലാ മെഡിക്കൽ കോളേജിലും എയിംസിൻ്റെ ഓരോ ബ്രാഞ്ച് അങ്ങ് തുടങ്ങിയാലോ. ഇത്ര വിവരക്കെട്ടൊരു സമൂഹമാണ് നമ്മൾ. ഒരു സ്ഥാപനം ഡൽഹിയിലും മറ്റ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമുള്ള ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവരണമെന്ന് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരിക എന്നുള്ളതല്ലേ. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ വിവാദം തുറന്നു വിട്ടത് സുരേഷ് ഗോപിയാണ്. ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോയുടെ 300 ഏക്കർ സ്ഥലം എയിംസിന് വേണം, അത് തന്നാൽ ആലപ്പുഴയിൽ വന്നിരിക്കും. പിന്നെ ചില വെല്ലുവിളികൾ, രാഷ്ട്രീയത്തിൽ വെല്ലുവിളിക്കുന്നൊരു സ്കോപ്പില്ലെന്നേ. എന്നാലും അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ കണ്ടീഷനാണ് ഒന്നാമത്തെ, കേന്ദ്ര ഗവൺമെൻറ് നിലനിൽക്കുമെങ്കിൽ, സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുമെങ്കിൽ, 3 കണ്ടീഷനായി ഞാനത് കൊണ്ടുവന്നിരിക്കും, വന്നില്ലെങ്കിൽ ഞാൻ രാജിവെച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ പണി മതിയാക്കും. എന്തിനാണ് എയിംസ് വരുന്നത്? സർക്കാരിൻ്റെ നയവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അതിന് സുരേഷ് ഗോപി പണി മതിയാക്കുന്നതിനാണ്, രാഷ്ട്രീയം മതിയാക്കുന്നതിനാണ്. അങ്ങനെ വല്ല വെല്ലുവിളിയുണ്ട് ഇവിടെ. അപ്പോൾ ഈ പ്രായോഗികമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പക്വത വരാത്തതിൻ്റെ വലിയ കുഴപ്പമുണ്ട് കേരളത്തിനിപ്പോൾ. അപ്പോൾ ആലപ്പുഴയിൽ തൃശ്ശൂർ MP ആയ സുരേഷ് ഗോപി ആലപ്പുഴയിൽ എയിംസ് വരട്ടെ എന്ന് പാലായിൽ പോയി പറഞ്ഞു. ഉടൻ തന്നെ MT Ramesh പറഞ്ഞു, അങ്ങനെ ആലപ്പുഴയ്ക്ക് വേണ്ടി അങ്ങനെ റിസർവ് ചെയ്തിട്ടില്ല, കോഴിക്കോട് വരട്ടെ, അല്ലെ മറ്റ് ഡിസ്ട്രിക്റ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ തിരുവനന്തപുരത്തുകാർ വെറുതെ ഇരിക്കുന്നില്ല. തിരുവനന്തപുരത്തെ BJPക്കാരും അല്ലാത്തവരും പൊതുസമൂഹവും ഇവിടെ വരണം എയിംസ് എന്ന് പറയുന്നു. കാസർഗോഡ് നേരത്തെ വരും വരുമെന്ന് വളരെ വലിയ തോതിൽ കേട്ടൊരു സ്ഥലമാണ് കാസർഗോഡ്. പിന്നെ കോഴിക്കോട്, ആലപ്പുഴ, പിന്നെ തൃശ്ശൂർ തന്നെ പല സാധ്യതകളുണ്ടോ എന്ന് സുരേഷ് ഗോപി നോക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി എയിംസിൻ്റെ പിറകെ നടക്കുകയാണ്. ഇതിലൊരു നാറാണത്തെ ഭ്രാന്തൻ്റെ പണിയായി. ഉരുട്ടിക്കല്ല് മോളിക്കേറ്റും താഴേക്കിടുന്നൊരു കഥയുണ്ടല്ലോ, അതുപോലെയാണ് നമ്മൾ എയിംസ് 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 എന്ന് പറഞ്ഞ് ഒരു എയിമും ഇല്ലാതെയാണ് കഴിഞ്ഞ കുറേ അധികം കാലമായി പോകുന്നത്. എയിംസ് വരുമോ എന്ന് തന്നെ നമുക്കറിയില്ല. വന്നാൽ എവിടെ വരുമെന്നുള്ളതിന് യാതൊരു ധാരണയില്ല. കേരള സർക്കാരാണ് ശരിക്കും പറഞ്ഞാൽ സ്ഥലം കൊടുക്കേണ്ടത്. അതിനുള്ള നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇനിയും 9 മാസക്കാലമേ ഈ ഗവൺമെൻറ്റിനുള്ളൂ. അതിനിടയിൽ എയിംസും വരാൻ പോകുന്നില്ല. മറ്റൊന്ന് വേണമെങ്കിൽ ചിലപ്പോൾ ഒരു തറക്കല്ലിടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നാൽ അത്ഭുതം, നടന്നാൽ ഭാഗ്യം. എന്നാലും അതിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കണം. നിരവധി നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വരുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.